ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അടുക്കള എന്ന കൊട്ടാരത്തിൽ ചിരവ എന്ന സിംഹാസനത്തിൽ ഞാൻ ഇതാ അടുക്കള അങ്കത്തട്ടിലേക്ക് കയറി. രാവിലെ സാമ്പാറാണ്, സാമ്പാർ ഇഡ്ഡലിയും വെച്ചു. അപ്പോൾ ഇന്ന് വലുതായിട്ടൊന്നും ഇന്ന് എനിക്ക് പറയാൻ ഇതിൽ കൂടി പറയാനുള്ളൊരു വിശേഷമൊന്നുമില്ല. ഞാൻ ഒരു അവിയൽ നാടൻ നമ്മൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ അവിയൽ വയ്ക്കുന്നതിൻ്റെ രീതിയാണ് ഞാനൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദം. അറിഞ്ഞുകൂടാത്തവർക്ക്, അവിയൽ വയ്ക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത കുഞ്ഞു കുഞ്ഞു മക്കൾ ഉണ്ടല്ലോ, ഇനി പുതുതായിട്ടിങ്ങനെ യൂട്യൂബ് കണ്ട് അതിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത് അവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ ആണ്. അറിയാമെന്നുള്ളവർ കാണുകയോ കണ്ട് സ്കിപ്പ് ചെയ്ത് പോവുകയോ എന്തോ ചെയ്യോട്ടെ ചെയ്തോട്ടെ, അപ്പോൾ അതിൽ വിഷയമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്, നമ്മൾ മലക്കറി അരിയുമ്പോൾ എല്ലാ മലക്കറി, അവിയലിന് എന്തൊക്കെയാണോ മലക്കറി, വാഴയ്ക്ക, പടവലം, ശകലം വെള്ളരിക്ക. വെള്ളരിക്ക കൂടുതൽ ഞാൻ ഇടാറില്ല. അപ്പോൾ എന്ന് വെച്ചാൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് വെള്ളരിക്ക കുറച്ച് വെള്ളരിക്ക മാത്രമേ ഞാൻ ഇതിലേക്ക് എടുക്കുകയുള്ളൂ. ചേന, അമരയ്ക്ക, വഴുതനങ്ങ, വാഴയ്ക്ക, ക്യാരറ്റ്, പടവലം, കറിവേപ്പില, കുറച്ച് അരമുറി തേങ്ങ, ഉപ്പ്, പച്ചമുളക് മൂന്നെണ്ണം, വെളുത്തുള്ളി രണ്ടല്ലി, ലേശം ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ശകലം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. രണ്ടിതൾ കറിവേപ്പില, ഒരിതൾ ഇതിൻ്റെ കൂടെ ഇട്ട് ഈ അരപ്പിൻ്റെ കൂട്ടത്തിട്ട് അരച്ച് നന്നായിട്ട് എടുക്കണം. എന്ന് വെച്ചാൽ അരപ്പ് നന്നായിട്ട് അരഞ്ഞ് വരാൻ, കറിക്കൊന്നും അരയ്ക്കും പോലെയല്ല, ഒരു ചതഞ്ഞ പരുവത്തിൽ അരപ്പ് ഇതെല്ലാം കൂടെ പച്ചമുളകും കൂടെ ഇട്ട് അരച്ചെടുത്തിട്ട് ഈ മലക്കറിയിൽ, ചിലർ മലക്കറി ആദ്യമേ വേവിക്കും, അരവേവാക്കിയിട്ടേ അരപ്പിടുകയുള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാനിനി ഈ അരപ്പും കൂടെ അരച്ച് അതിൻ്റെ മീതെ വെച്ച് ശകലം വെള്ളവും കൂടെ അടിയിലേക്ക് ഒഴിച്ച് ഞാൻ തീ കത്തിക്കും. തീ കത്തിക്കുമ്പോൾ ഈ മലക്കറി വെന്ത് വരുന്നതിനിടയ്ക്ക് ഈ ആവിയിൽ തന്നെയാണ് മീതെ അരപ്പ് വെന്ത് വരും. അപ്പോൾ വെന്ത് ഒരു പകുതി ഒന്ന് തിളച്ച് നല്ലതായിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിനൊക്കെ ആവശ്യത്തിന് ഉപ്പും ഇടാം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, എന്നാൽ അധികമായാൽ അമൃതം വിഷം എന്ന് പറയും പോലെ ഞാൻ കണക്കിനേ ഇടുകയുള്ളൂ. പിന്നീട് വെന്തതിന് ശേഷമേ കുറവുണ്ടെങ്കിൽ ലേശം കൂടെ ഇടുകയുള്ളൂ. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്താൽ രണ്ട് കരിയേപ്പില ഒരു അഞ്ചാറ് അല്ലി ഇതളും കൂടെ എടുത്ത് അതിൻ്റെ പുറത്തിങ്ങനെ ഇട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചാൽ ആ ആവിയിൽ നിന്ന് തന്നെ ഒരുവിധം എല്ലാം കൂടെ നന്നായി ചേർന്നിരിക്കും. പിന്നീടൊന്ന് ഇളക്കി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെ വെക്കുന്ന അവിയൽ നമ്മൾ കേടാവാതിരിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും ഇല്ലാതെയൊന്നും ആവില്ല. അപ്പോൾ ഇന്ന് എൻ്റെ കണ്ണനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടുപേരും പാട്ടൊന്ന് പാടിയിട്ടുണ്ട്. കൊള്ളാമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റും ഒക്കെ അടിക്കണേ.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. ആരോ രാരിരോ ആരിരാരിരാരിരോ, നിന്നാലേ പുൽമാടം പൂമേടയായ, നിന്നാലേ പുൽമാടം പൂമേടയായി.
മേടയായടാ. കണ്ടാ നീ എനിക്കും സാമ്രാജ്യം കൈവന്നടാ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എന്ന് ഞാൻ വെറുതെ ഒന്ന് വിചാരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഞാൻ അവിയലൊക്കെ കൂട്ടി മീനിൻ്റെ തലയും തലയാണ് എനിക്ക് കിട്ടിയത്, തലയും കൂടെ കൂട്ടി ഞാനിന്ന് ഒരു തട്ട് തട്ടുകയാണ് ഊണ്. എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാനിതിലൂടെ അറിയിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, good morning.